നമ്മൾ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പക്ഷെ ഇത് പരീക്ഷിച്ചാൽ പല സത്യങ്ങളും അല്ല, പല സത്യങ്ങളും നിങ്ങൾ അറിയും.
എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ പാടില്ല. അറിയും.
Hi guys, welcome to our new vlog.
Hi guys,
This is me Jomiya.
and Nirmal.
Guys, അപ്പൊ ഇന്നത്തെ വ്ലോഗ് വന്നിട്ട് ഒരു വെറൈറ്റി സംഭവമാണ് ഗൈസ്. നമ്മൾ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പക്ഷെ ഇത് പരീക്ഷിച്ചാൽ പല സത്യങ്ങളും അല്ല, പല സത്യങ്ങളും നിങ്ങൾ അറിയും ഗൈസ്.
എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ പാടില്ല. അറിയും.
അപ്പൊ നമ്മള് ക്യാരക്ടർ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അസൈൻ ചെയ്താൽ എങ്ങനെ ഉണ്ടാകും? അതായത് Character switch ചെയ്യാൻ പോവാ നമ്മള്.
Character switch.
ഞാൻ ഇങ്ങനെ തന്നെ ഇച്ചായന് അങ്ങോട്ട് കൊടുക്കാൻ പോണു, ഇച്ചായൻ ഇങ്ങനെ തന്നെ ഇച്ചായൻ എനിക്കും തരാൻ പോണു. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരക്ടറും വിത്ത് ഡ്രസ്സും വരെ നമ്മൾ അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഈ വ്ളോഗ് നിങ്ങളെ കാണിച്ചു തരാം. ഇച്ചായൻ എങ്ങനെയാണെന്ന് ഞാനും
ജോ എങ്ങനെയാണെന്നാണ് ഞാൻ.
കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് പറയൂ.
Ready ready, 1 2 3.
Ready, 1 2 3. ഇനി എന്താണ് ഇച്ചായൻ കാണിച്ചു വിടണേന്നും ഞാൻ കാണിച്ചു വിടണേന്നും ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു തരാം. എങ്ങനെയാണ് ഒരു ദിവസം ഇച്ചായൻ കാണിച്ചു വിടണ കാട്ടാൻ ഈ ഡ്രസ്സിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ജോ കാണിക്കണത് എന്താണെന്ന് ഞാൻ ഈ ഡ്രസ്സിൽ കാണിച്ചില്ല ഗൈസ്. ചെരുപ്പ് വലിച്ചെന്നെ അറിയും.
ഗൈസ്, ഞാൻ ഇങ്ങനെ കാണിക്കണേന്ന് വെച്ചാൽ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ മുടി ഇങ്ങനെ ഇതിങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചായൻ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കണുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ഇങ്ങനെ വർക്ക് കഴിഞ്ഞ് തന്നെയാണ് ഇച്ചായൻ ഇങ്ങനെ ചൂടൊക്കെ എടുത്തിട്ട്.
ആ, ഇനി അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട്
അപ്പൊ തന്നെ ഞാൻ ഇവിടെ ഇരിപ്പുണ്ടാവും.
ആ ഇല്ല, നീ വാ, ഞാൻ അവിടെ പണിയിലായിരിക്കും. അത് ഞാൻ കാണിച്ചുതരാം, നീ വന്നിരിക്ക്. ആ
ഇതായിരിക്കും ഇച്ചായൻ ഒരു വർക്ക് കഴിഞ്ഞ് വരുമ്പോഴുള്ള എക്സ്പ്രഷൻ.
വരട്ടെ. ആ വന്നോ? ഈ തുണി ഒന്ന് വിരിക്കട്ടെ ഏട്ടാ.
അതെന്താന്ന് വെച്ചാ എനിക്കൊരു അസുഖമുണ്ട് ഗൈസ്. അലക്കുക, തുണി കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുക.
24 മണിക്കൂർ അടക്ക വിരിക്ക, അത് പോയി നോക്കി നിൽക്കുക, ഇതാണ് ജോബ് എന്ന് പറയണത്. അപ്പൊ ഞാൻ വന്നല്ല ഗൈസ്, ഞാൻ വന്നു കഴിയുമ്പോഴത്തേക്കും
സയ്യു ഇവിടെ വന്നേടാ.
കറങ്ങാൻ കൊണ്ടുപോവോ?
ഇപ്പഴാ ഈ ഉച്ചക്കാ?
പ്ലീസ് ചായ, പ്ലീസ് ചായ, പ്ലീസ്. ഇങ്ങനെയാണ് നീ,
ഞാൻ ഇങ്ങനെയൊന്നല്ല ഗൈസ്.
ഇങ്ങനെന്നല്ല.
ഇത്ര നേരം ചോദിക്കോ പോകാന്നറിയോ?
ആ അപ്പൊ നീ പറ ഫോണിലെന്ന് പറ.
ഇപ്പൊ പോണ്ട, നമുക്ക് വൈകുന്നേരം പോയി. ഇപ്പൊ നല്ല ട്രാഫിക് ചൂടൊക്കെയാണ്.
ഒറ്റ വീഡിയോ എടുക്കില്ല, ഒറ്റ ഷോട്ട് കൊടുക്കൂല.
അത് സത്യമാണ്.
ഞാൻ ഇച്ചായ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ വന്നിരിക്കാൻ നേരത്ത് കറങ്ങാൻ പോകാനായിരിക്കും ഫസ്റ്റ് വന്നിട്ട് ഭയങ്കര. അപ്പൊ ഇച്ചായൻ പറയും ഈ ചൂടത്ത് ഈ ട്രാഫിക്കിൽ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുമ്പോ ഇച്ചായൻ അങ്ങനെ വരുള്ളൂ, കൊണ്ടുപോകില്ലെന്ന് അറിയില്ല. അത് ചോദിച്ച് അത് കേട്ട പാട് ഞാൻ പറയും ഇങ്ങനെ ഒറ്റ വീഡിയോ എടുക്കാനും വരില്ല, ഷോർട്സ് എടുക്കാനും ഒന്നും വരില്ല എന്ന് പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കിയിട്ട് എഴുന്നേറ്റ് പോകും ഗൈസ്.
ചേ, ഞാൻ കുളിച്ചിട്ട് വരട്ടാ, തലയും കുളിച്ചിട്ടേ വരൂ. അപ്പൊ ശരി. കുളിക്കാൻ കേട്ടിട്ടുണ്ടെങ്കിൽ, തല കുളിക്കാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ കഴിയാണ്ട് ഇറങ്ങത്തില്ല.
അതായത് ഗൈസ്, ഞാൻ തല എല്ലാ ദിവസവും കുളിക്കാറില്ല. ഒരു വീക്കില് 2 ടൈംസ് ആണ് ഞാൻ തല കഴുകാറുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മുടിയൊക്കെ പോയി നശിഞ്ഞു പോകും ഗൈസ്. അത് കാരണം ഇപ്പൊ ഞാൻ തല കഴുകുന്ന ദിവസം നോർമലി ഞാൻ കുളിക്കാൻ കുറേ ലേറ്റ് ആയിട്ടേ ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ ഇറങ്ങാറുള്ളൂ. എനിക്ക് കുറേ നേരം വേണം കുളിച്ച് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിള്ളേരുണ്ടായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ്. എല്ലാവരും പറയാറുണ്ട് പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് അമ്മമാര് കുളിച്ചിറങ്ങുമെന്ന്. ഞാൻ എപ്പോഴും ലേറ്റ് ആയിട്ട് തന്നെ ഇറങ്ങണ ഗൈസ്. അപ്പൊ തല കുളിക്കണ ദിവസം അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ഗൈസ് ഞാൻ കുളിച്ചിറങ്ങാൻ വേണ്ടി. അതാണ് തല ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങാന്ന് പറയുമ്പോ ഞെട്ടണം, ഞാൻ ഞെട്ടും, ഞാൻ ഞെട്ടും.
അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല ജോ തല കുളിക്കണ ദിവസം. ഞാൻ ഇന്ന് കുളിക്കണ്ട നാളെ കുളിക്കാന്ന് പറയും.
അങ്ങനെ പറയും ഞാൻ കുളിക്കണ സമയത്ത് ഗൈസ്. എന്ത് ചെയ്യും,
അങ്ങനെ ജോ തല കുളിക്കാറില്ല ഗൈസ്.
തല കുളിക്കാറില്ല ഞാൻ. എന്താടി നീ എനിക്ക് സമാധാനം തരൂലേ? ഈ ബാത്റൂമിൽ ഒന്ന് കേറിയ പോലും അകത്ത് വട്ടായിട്ടുള്ളൂ ഇന്ന്.
ഇത് എത്രാം തട്ടോ ഇന്ന് ദിവസം തൂർന്നത്? എത്ര കൊല?
ഞാൻ
അതെങ്ങനെയാണ് ഒരു കൊല പഴം തിന്നാല് തൂറാണ്ടിരിക്കോ?
ഞാനുണ്ടല്ല ഒരു ദിവസം തിന്നണ പഴത്തിന്റെ കണക്ക് ഗൈസ് ഇത് വേറെ ലെവലാണ് ഗൈസ്. ഒരു മനുഷ്യൻ തിന്നുണ്ടാവില്ല അങ്ങനെ പഴം. ഒരു മാസം തിന്ന കണക്കെടുക്കാനാണെങ്കിലുണ്ടല്ല പറയാൻ പറയണില്ല ഗൈസ്, അത്രയും പഴം തിന്നണം. അങ്ങനെ എങ്ങനെയാണ് ഫുൾ ടൈം ബാത്റൂമിൽ അപ്പിടാൻ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ എപ്പോ ചോദിച്ചാലും ബാത്റൂമിനുള്ളിലായിരിക്കും, ബാത്റൂമിനുള്ളിലായിരിക്കും. അതാണ് ഈ ചായൻ്റെ ഒരു ദിവസത്തെ റൂട്ടീൻ.
അപ്പൊ ഞാൻ ബാത്റൂമിലാണെങ്കിൽ ജോ എവിടെ ഇരിക്കുന്നറിയോ? വാ കാണിച്ചു തരാം.
കാണിച്ചില്ല.
ഈ പണ്ടാരം മേടിക്കണമെന്ന് പറഞ്ഞാ കേക്കത്തില്ല.
ഞാനിങ്ങനെ ഈ വർക്ക് ഏരിയ കിടന്ന് ഇങ്ങനെ
ഇവിടെ ഇങ്ങനെ ഇത് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യും, ഇത് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യും. അങ്ങനെയാണ് ജോ.
അത് അറ്റ് സെയിം ടൈം വർക്ക് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ അലക്കുക, ടോയ്സ് എടുത്ത് പെറുക്കുക, അലക്കുക, വീണ്ടും തുണി നോക്കി രസിക്കുക.
ജോ ഈ കൊട്ട ഉണ്ട്, ഈ കൊട്ട നിറയെ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനം. ജോ ഇത് പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കാണ്ട് വീടൊഴിക്കാവെന്ന് പറഞ്ഞോണ്ട് കൊട്ടയിലെടുത്ത് ഈ ടേബിളിന്റെ ഒക്കെ വെക്കും. എന്തിനാണ് ഈ പണ്ടാര ലൈറ്റ് ഓൺ ആക്കിട്ടല്ല? ചൂടെടുത്തിട്ട് വയ്യ.
നിനക്ക് എന്താണ് ചൂട് നെല്ലിപ്പൊല്ലെങ്കിൽ എന്തിപ്പാ?
ആ ഫാൻ നന്നാക്കി വെക്കേ, ആ ഫാൻ നന്നാക്കി വെക്കൊക്കെ. ചൂടെടുക്കരുത്, പോയി ചെയ്യും അങ്ങോട്ട് ചെയ്യും.
24 മണിക്കൂറും ഈ ഫാൻ നന്നാക്കി തന്നെ വേണമല്ലോ.
എപ്പോഴും ജോനി ഫാനിലാണ് വെക്കില്ല ഗൈസ്.
24 അവേഴ്സും ചൂടെടുത്തിട്ടായിരിക്കും വന്നെ ഗൈസ്. അപ്പൊ ഈ ഫാൻ ഉണ്ടെങ്കിൽ ലൈറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് പ്രഷർ അടിച്ച് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഈ ഫാൻ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കും guys.
ഇങ്ങനെ ഇരിക്കും. സത്യമാണ് ഗൈസ്, ജോയെല്ലാം ഒതുക്കി വെക്കും. ദേ.
ഞാൻ എടുത്ത് വെച്ചോളാം കേട്ടാ, ഞാൻ ഇതെടുത്ത് വെച്ചോളാം. ഈ ആംഗിളിൽ ഞാൻ എടുത്ത് വെച്ചോളാം, ഞാൻ എടുത്ത സാധനമൊക്കെ ഞാൻ എടുത്ത് വെച്ചോളാം. അതായത് എന്നെ കണ്ടുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറയണത്.
ഞാൻ കഷ്ടപ്പെട്ടെടുത്ത് വെക്കണേ, അലക്കി മടക്കി പോകാൻ വെക്കും, നീ അത് നശിപ്പിക്കും. എത്രാം തൊട്ട് നിനക്ക് ഇത് ഒതുക്കി തന്നെയാന്നറിയോ?
ഇത് ഞാൻ ചോദിക്കുന്ന ഡയലോഗാണ് ഗൈസ്. അത് ആക്ച്വലി ഞാൻ ഇങ്ങനെ ഈ തുണിയൊക്കെ എടുത്ത് മടക്കി ഇങ്ങനെ കറക്റ്റായിട്ട് എടുത്ത് വെക്കും. അപ്പൊ ഇച്ചായൻ വന്നിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ ഇപ്പൊ ഞാൻ ഇച്ചായനെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്തു ആ സംഭവം ചെയ്ത് എല്ലാം എടുത്ത് അലപ്പറയൊക്കെ എടുത്തിട്ട് പറയും, ഇങ്ങനെ ഞാൻ കണ്ടാൽ മാത്രമേ ഞാൻ എടുത്ത് വെച്ചോളാം, നീ ഒന്നും എടുത്ത് വെക്കണ്ട കേട്ടോ, ഞാൻ എടുത്ത് വെച്ചോളാം എന്ന് പറയും.
എന്നാലാ വെക്കത്തുമില്ല.
വെക്കത്തൂല.
ദേ ചായ, ഈ പണ്ടാ ടോയ്സിന് പിള്ളേർക്ക് മേടിച്ച് കൊടുക്കരുത്. പിറക്കി പിറക്കി മതിയായി പണ്ടാരം പിടിക്കാൻ വേണ്ടിയിട്ട്. ദേ രാത്രി ചോറാണ്, അത് തിന്നേക്കണം. എനിക്ക് വയ്യ ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കേട്ടല്ല?
അയ്യോ, അപ്പൊ എനിക്കിന്ന് പുട്ടില്ലേ? ഞാൻ ഒരു കുല പഴമാണ് മേടിച്ചു വെച്ചേക്കണത്. എനിക്ക് ഇന്ന് രാത്രിക്കുള്ളിൽ തിന്ന് തീർക്കണ്ടേ. എനിക്ക് ഒരു ഇച്ചിരി പുട്ടുണ്ടാക്കി താടി, എനിക്കൊരു ഇച്ചിരി പുട്ടുണ്ടാക്കി താടി.
പിന്നെ ഒരു ഇതൊക്കെ വെറുതെ
അത് പുട്ട് കഴിച്ചാലേ എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. എന്നാലേ എനിക്ക് നാളെ ഒരു 10 നേരം അപ്പിടാൻ പോകാൻ പറ്റുള്ളൂ. ഇതാണ് ഇച്ചാരി 24 മണിക്കൂറും.
ഞാൻ ഉണ്ടാക്കി തരാം. പുട്ടല്ലേ നിനക്ക്? പുട്ട് ഞാൻ ഉണ്ടാക്കി തരാടാ നിനക്ക്. സെൻട്രലൈസ് വേസ്റ്റ് ആക്കാൻ പറഞ്ഞാ കേക്കത്തില്ല ഈ ചായ.
എടി ആ പണ്ടാര ആ തണുപ്പെടുത്ത് അങ്ങനെ എടുത്ത് കേട്ടിടി, നിന്റെ തൊണ്ടടിച്ചു കൂടി.
ചൂടെടുത്തിട്ട് നാരങ്ങ ഉണ്ടാക്കണം. വേണോ നിനക്ക്? വേണോ നിനക്ക് നാരങ്ങ?
ഗൈസ്, ഇത് നാരങ്ങോളം എന്ന് പറയുന്നത് ഈ ചൂട് കാലം തുടങ്ങിയിട്ട് ഒരു കൂല നാരങ്ങോളം എല്ലാ ദിവസവും രാവിലെ ആകുമ്പോ ഞങ്ങളിങ്ങനെ കലക്കി കുടിക്കും. അങ്ങനെ നാരങ്ങോളം കുടിച്ചു കുടിച്ച് സൈ ഭക്ഷണം കഴിക്കാണ്ട് പോയി ഉച്ചക്കത്താ. അത് വേറെ ട്വിസ്റ്റ്.
അതെ,
ആരെടി നോക്കണത്?
തുണി ഇനി എപ്പോ ഉണങ്ങാനാ? ഉണങ്ങും ചായ.
ആ തുണിയാണോ നോക്കിക്കൊണ്ടിരിക്കണ?
നിനക്കെന്താണ്? നീ ഉടുക്കണണ്ടല്ല, ഞാൻ അലക്കി തന്നോണ്ടാ ഉടുക്കണത്.
അതായത് ഇങ്ങനെ തുണി വന്നിട്ട് ഞാനിങ്ങനെ നോക്കി ഗൈസ്, അലക്കിയ തുണിയൊക്കെ ഉണങ്ങിയോ എടുത്ത് അലമാരെടുത്തിന് മടക്കി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതാണ് ഇച്ചാനെ ലിമിറ്റഡ് ഗൈസ്. അതൊക്കെ ഒരു പ്രശ്നമാണോ ഗൈസ് അതൊക്കെ? ആ നോക്കട്ടെടാ, സെറ്റാക്കാം. ആ ആ അവള് വരുന്നുണ്ട്, ഞാൻ വിളിക്കാം. ആടാ ആടാ.
ആരെ ചായ? ആരെ? ഞാൻ കേട്ട് പോകൂല, വിടൂല, ഞാൻ വിടൂല. ഒച്ച വെച്ച് കരയും ഞാൻ.
അതായത് ചിലൊരു ഫോൺ കോള് വരും. ഫോൺ കോള് വരാൻ നേരത്ത് എന്താ സംഭവിക്കുന്നത്?
ഫ്രണ്ട്സ് ആണെങ്കിൽ
ഫ്രണ്ട്സ് ആണെങ്കിൽ എനിക്ക് മനസ്സിലാകും കോള് വരാൻ നേരത്ത് ഫ്രണ്ട്സ് ആണോ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ക്ലയന്റ് കോൾസ് ആണെങ്കിലും മനസ്സിലാവും. ഫ്രണ്ട്സ് ആണെങ്കിൽ
ജോ എവിടെയാണെങ്കിലും മറ്റേ കഴുകനെ പോലെ പറന്നെത്തും.
ഞാൻ എവിടെ എനിക്ക് പറന്നെത്തും. എന്നിട്ട് ഞാൻ പറയും ആരാ വിളിച്ചത് ആദ്യം നൈസായിട്ട് ചോദിക്കും. അപ്പൊ എനിക്ക് മനസ്സിലാവും എങ്ങോട്ടാണ് റൂട്ട് പോണേന്ന്. അപ്പൊ ഞാൻ പറയും ചായ ഞാൻ വിടൂല കേട്ടോ ഒരു സ്ഥലത്തും, എനിക്ക് പിള്ളേരെ ഒറ്റക്ക് പോകാൻ പറ്റുമൊന്നുമില്ല, ഇച്ചായനെ നോക്കണം അങ്ങനെയൊക്കെ ഞാൻ പറയും. അങ്ങനെ പറയാനായിട്ട് ഞാനതിനെ എങ്ങും പോണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറി നിൽക്കുന്ന പറഞ്ഞിട്ട് പോകും. പക്ഷെ ആക്ച്വലി ചില ഇടത്തും പോകാറുണ്ട് ചേച്ചി, വീട്ടിൽ തന്നെ പോകാറുണ്ട്.
ചേച്ചി നമുക്ക് ഈ സ്ഥലത്ത് പോവാ, ഈ സ്ഥലത്ത് പോവാ, സ്ഥലത്ത് ഒന്ന് പ്ലീസ് ചായ പോവാ ചായ.
ആ നമുക്ക് പോവാം പോവാം പോവാം.
ഞാൻ ഇങ്ങനെ പറയുമ്പോ വളരെ സിമ്പിളായിട്ട് എടുത്തോ, ഒന്ന് പോവാന്ന് മാത്രം പറഞ്ഞാ മതിയാ. നോയിക്കോ, ഇനി ഞാൻ വരൂല. ഒറ്റ വീട് എടുക്കാൻ ഷോർട്ട് എടുക്കാനും വരത്തില്ല ഞാൻ.
ആക്ച്വലി ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് ഞാൻ കാര്യം പറയാം ഗൈസ്. എന്താ ഞാൻ പറയണ്ടേ? ജോ ഞാൻ എന്താ പറയാ അങ്ങനെ കാരണം നമ്മ പോകാന്നല്ലേ പറഞ്ഞത്, പോവില്ലെന്ന് പറഞ്ഞ ഞാൻ.
നിനക്കെന്നാലും പറയാല, ആ പോവാം, ഇത്രാം തീയതി പോവാം, അങ്ങനെ പറയാല. പറഞ്ഞാ നീ ഇല്ലല്ല, വേണ്ട, എനിക്ക് പോവണ്ട.
ആ അത് ഞാൻ പറയാൻ വന്നല്ലേ, ഞാൻ പറയാൻ വരണേണത് നമുക്ക്
നീ പറഞ്ഞപ്പോ വന്നാ ഇല്ലല്ല. ഇതിപ്പോ ഞാൻ പറയാം, എനിക്ക് മാത്രം ഇഷ്ടമുള്ളല്ല. കല്യാണത്തിന് മുമ്പ് എന്തായിരുന്നു?
ഇങ്ങനെയല്ല ഇത്ര. ആക്ച്വലി ഞാൻ ഇതുപോലെ എന്തെങ്കിലും റീൽസ് കാണുമ്പോ എവിടെയെങ്കിലും പോകാമെന്ന് എന്റെ അടുത്ത് വരും ഗൈസ്. അപ്പൊ ഞാൻ ആ സമയത്ത് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുക, എവിടെയെങ്കിലും പോവാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കണ ടൈമായിരിക്കും. അപ്പൊ ഞാൻ വന്ന് പറയാം ഞാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഞാൻ എടുത്ത അതേ ഇന്റൻസിറ്റിയിൽ തിരിച്ച് പോകാം നമുക്ക് പോകാം നമുക്ക് അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, ജസ്റ്റ് പോകാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ആ നോക്കാന്നായിരിക്കും പറയണ.
ആ നോക്കാന്ന് പറയണ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേർഡ് ഗൈസ്. അങ്ങനെ പറയുമ്പോ ഞാൻ എത്ര സീരിയസ് ആയിട്ടാണ് ഒരു കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും പോവാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഇച്ചായന് ഒരു ഇഷ്ടമില്ല, എനിക്ക് മാത്രം എല്ലാ കാര്യത്തിനും ഇഷ്ടമുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞ അത് പ്രശ്നമായി, വൻ പ്രശ്നമായിരിക്കും. പിന്നെ രാത്രി വരെ ഞാൻ മുഖം വീർപ്പിച്ച് ഇങ്ങനെ നടക്കും ഗൈസ്. അപ്പൊ അങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും വഴക്കൊക്കെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഈ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തപ്പോഴാണ് ഞാനാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കണേന്ന് എനിക്ക് മനസ്സിലായത്.
ആ
ഗൈസ്, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളുടെ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളൊന്ന് അസൈൻ ചെയ്ത് നോക്കിയതാണ് എങ്ങനെയാണെന്ന്. ആക്ച്വലി ഞങ്ങൾ പോലും അറിയില്ലായിരുന്നു ഇങ്ങനെ ആയിരുന്നു ഞാനെന്നും ഇച്ചായൻ ഇങ്ങനെയാണ്.
ആ
എനിക്ക് തോന്നുന്നു ഞാനാണ് ഇതിൽ നന്നായിട്ട്, അതായത് ഇച്ചായൻ ഈ ക്യാരക്ടറായിട്ട് ചെയ്തതിൽ ഞാനാണ് ഏറ്റവും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. ഗൈസ്, വീട്ടില് ചെറിയ കാര്യങ്ങൾ മാത്രം മതിയായിരുന്നു, ഞാൻ വലിയ പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു.
കൊറേ ഉണ്ട്, ഇനിയും കൊറേ കാര്യങ്ങളുണ്ട്.
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അതില്. കുറച്ച്, അതായത് നമുക്ക് ഇങ്ങനെ ഓർക്കാൻ പറ്റുന്നത് ഇവളിങ്ങനെ ആയിരുന്നില്ലേ എന്ന് ഓർക്കണ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ബൈ.